ജോർജറ്റിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കോമ്പിനേഷൻ ആണ്. കണ്ടോ, റാണി പിങ്കിലേക്ക് ഗോൾഡൻ കളറിലെ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് medium to three X L sizes വരെ അവൈലബിൾ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളിയായിട്ടുള്ള ഈ പ്രോഡക്റ്റ് നമുക്ക് medium to three X L sizes വരെ അവൈലബിൾ ആണ്. ഇതിൽ ത്രീ എക്സ് എല്ലും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് seven forty nine free shipping ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത അടിപൊളി ഫ്രോക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലിക്ര ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ബിഗ് പ്രിന്റുകൾ. ഇപ്പൊ ഇതാണല്ലോ ട്രെൻഡിൽ വന്നിരിക്കുന്നത്. നല്ല ബിഗ് പ്രിന്റുകളാണ്. ഒരു പിങ്ക് പീച്ച് കോമ്പിനേഷൻ, അതിലേക്ക് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡീറ്റെയിൽ ആണ്. ലിക്ര ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇതിലേക്ക് യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കണ്ടോ, നല്ല ഫ്ലയേഴ്സും ഉണ്ട്. താഴെ ഫ്രിൽഡ് ആണ്. പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇലാസ്റ്റിക് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ അടിപൊളി product small to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് four double nine free shipping. ഇത്ര അടിപൊളിയായിട്ടുള്ള ഈ ഫ്രോക്ക് നമുക്ക് four double nine free shipping മാത്രമേ ഉള്ളൂ. രണ്ട് കളേഴ്സിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു mustard yellow and off white combination ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഈ അടിപൊളിയായിട്ടുള്ള ബിഗ് സൈസിലെ ഫ്ലോറൽ പ്രിന്റുകളാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്നത്. നല്ല ഒരു ലിക്ര ഫാബ്രിക് ആണ്. നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റി ഈ frock four double nine free shipping മാത്രമേ ഉള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ georgette front pleated back ഏലൈനിലെ അടുത്ത നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻ ആണ്. പക്ഷെ ഇതിന്റെ കളറിൽ രണ്ട് കളറും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇത് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വൈൻ കളറാണ് കേട്ടോ. വൈൻ കളറിലേക്ക് ആ ഗോൾഡൻ കളറിലെ ബീഡ്സ് എന്ത് രസമാന്ന് നോക്കി കണ്ടോ. ഗോൾഡൻ കളറിലെ ബീഡ്സ് വർക്കാണ് വൈൻ ഷെയ്ഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റി ജോർജറ്റ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium to double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine free shipping ആണ്. ഇപ്പോൾ പ്രോഡക്റ്റ് നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിൽ ഒരു ടീൽ ബ്ലൂ ആൻഡ് എന്താ royal blue teal blue mix ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping.
അടുത്ത കളർ വരുന്നത് നല്ലൊരു അടിപൊളി മാംഗോ യെല്ലോ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. Super combination. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Six double nine free shipping.